കുറച്ച് ദിവസം മുമ്പ് ഈ ഒരു Malabar Snakehead അല്ലെങ്കിൽ നീലവാഹയുടെ ഒരു അപ്ഡേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്ടർ ചേഞ്ച് അതുപോലെ തന്നെ ഗ്രോത്ത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോയ്ക്ക് നമ്മുടെ മീനിൻ്റെ കണ്ണുകളെക്കുറിച്ച് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ കണ്ണുകൾ കുറച്ച് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള മീനുകൾക്ക് ഇത്രയും കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കാറില്ല. എന്നാൽ മീനിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് നാളായിട്ട് ഒരു ടെസ്റ്റിങ്ങിലാണ്, അതായത് നമ്മൾ ചിക്കനാണ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ കുറച്ച് ഓവർ ഫീഡ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓവർ ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇതിന് നമ്മൾ വിചാരിച്ച ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. നമ്മൾ ഡെഡായി പോകുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ടെസ്റ്റ് ചെയ്തത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ച് ഫാറ്റായി എന്നുള്ളതാണ്. ഓവർ ഫീഡിങ്ങും ടെസ്റ്റിങ്ങും ഒക്കെ നമ്മൾ നിർത്തിയെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ബോഡി ഷേപ്പും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നോളും. ഇപ്പോൾ ആളുടെ ഷേപ്പ് കുറച്ച് ഫാറ്റാണ്. പിന്നെ നീല കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ടെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്ത് വരുന്നതിൻ്റെ കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോണത്. ഇങ്ങനെ മീനുകൾക്ക് കണ്ണ് ബൾജായി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് വാട്ടർ ക്വാളിറ്റി ഇഷ്യൂസ് ആണ്. അതായത് വെള്ളത്തിനകത്ത് അമോണിയ, നൈട്രൈറ്റ്, നൈട്രേറ്റ് ഇതൊക്കെ സ്പൈക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ pHൻ്റെ ഒക്കെ പ്രോബ്ലം ഭയങ്കര ഹൈ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സ്ട്രെസ് വരും. അങ്ങനെ ആ സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്ത് വരാറുണ്ട്. ഇനി രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത് സ്പേസ് ആണ്. ഇപ്പോൾ ഇവർക്ക് ആവശ്യത്തിന് കിടന്ന് നടക്കാനുള്ള സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് സ്ട്രെസ് വരും. ആ സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടും ഇതേപോലെ കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്ത് വരാറുണ്ട്. ഇനി മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ഓവർ ഫീഡിംഗ് ആണ്. ഓവർ ഫീഡിങ് ചെയ്തിട്ട് ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ സ്ട്രെസ് വന്നാലും ഇത്തരത്തിൽ കണ്ണ് ബൾജ് ചെയ്ത് വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓവർ ഫീഡിങ് നമ്മൾ ടെസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതായിരിക്കാം, അറിയില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ മീനുകളുടെ കണ്ണ് ഇതുപോലെ ബൾജ് ചെയ്ത് വരാറുണ്ട്. ഇത് എല്ലാ മീനുകൾക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ചില മീനുകൾക്ക് ഉള്ളതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഈ സ്നേക്ക് ഹെഡുകൾക്ക് ഇത് കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ എപ്പോഴാണോ ഈ മീനിൻ്റെ സ്ട്രെസ്സ് കുറഞ്ഞു വരുന്നത് അതിനനുസരിച്ചാണ് ഇതിൻ്റെ കണ്ണുകൾ പഴയ പോലെ ആവാന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, സ്പേസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കൊടുക്കുക, പിന്നെ ഓവർ ഫീഡിംഗ് ഒന്നും ചെയ്യാതെ നോർമലായിട്ടുള്ള ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഇതിൻ്റെ കണ്ണ് പഴയ പോലെ അല്ലെങ്കിൽ നോർമൽ സ്ഥിതിയിലേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ ഇതിൻ്റെ കണ്ണ് ഇതുപോലെ ബൾജ് ചെയ്ത് വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്ത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി കഴിഞ്ഞാൽ കണ്ണ് പഴയ പോലെ ആവുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു മീനിന് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്, ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കണ്ണ് മാത്രം പോപ്പ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ, അതായത് സ്ട്രെസ് കൊണ്ട് വരുന്നതാണ്. ഇനി ഇതൊരു അസുഖമായിട്ട് വരുന്നതുണ്ട്, അതായത് ഒരു ഇൻഫെക്ഷൻ പോലെ. അപ്പോൾ ഇതിൻ്റെ കണ്ണുകൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഇരിക്കുക. അതായത് രണ്ട് കണ്ണിന് രണ്ട് ഷേപ്പൊക്കെ ആയിരിക്കും. ഒരെണ്ണം വല്ലാതെ ബൾജായും ഒരെണ്ണം ചിലപ്പോൾ കുറഞ്ഞ് ബൾജായും പിന്നെ കണ്ണിൻ്റെ സൈഡൊക്കെ ഫംഗസ് പോലെയൊക്കെ ഒരു വൈറ്റ് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ വരും. അതൊരു ഇൻഫെക്ഷനാണ്. അത് എനിക്ക് തോന്നുന്നു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തോ ആണ്. അതിനെ പറയുന്നത് എക്സോഫ്താൽമിയ എന്നാണ്, അല്ലെങ്കിൽ പോപ്പ് I എന്ന് പറയാറുണ്ട്. അതായത് കണ്ണ് പുറത്തേക്ക് പോപ്പ് ആയി നിൽക്കുന്നു, അതുകൊണ്ട് അതിനെ പോപ്പ് I എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഐ ബൾജിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.